നമസ്കാരം. ഇന്ന് കോട്ടയം പൊൻകുന്നത്ത് അതിദാരുണമായ ഒരു സംഭവമുണ്ടായി. ഒരു രോഗിയും കൊണ്ടുപോയ ആംബുലൻസ് ഒരു വീട്ടിലേക്ക് അമിത വേഗതയിൽ ഇടിച്ചു കയറി. ആ ആംബുലൻസിലുണ്ടായിരുന്ന രോഗി രക്തം വാർന്ന് മരിച്ച അവസ്ഥ. ഒരു സ്വകാര്യ ആശുപത്രിയിലേക്ക് കാഞ്ഞിരപ്പള്ളിയിൽ നിന്ന് പാലയിലേക്ക് പോവുകയായിരുന്നു. ഈ കാഞ്ഞിരപ്പള്ളി പാല ഒരു ദൂരം എൻ്റെ ഒരു അറിവ് ശരിയാണെങ്കിൽ ഒരു 25 കിലോമീറ്ററിനകത്തേ ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ അമിത വേഗത്തിൽ വന്ന് ഇടിക്കുകയാണ് ഉണ്ടായത്. ആ സമയത്ത് ആ വണ്ടിയുടെ ആംബുലൻസിന്റെ ടയർ പഞ്ചറാവുകയും ചെയ്തു. ഇതിനെ തുടർന്നായിരിക്കാം നിയന്ത്രണം നഷ്ടപ്പെട്ട് വാഹനം ആംബുലൻസ് ഇങ്ങനെ ചെന്നിടിച്ച് ആ വീട് ഭാഗികമായി തകർന്നു എന്ന് തന്നെ അറിയാം. അപ്പോൾ ഒരു ആംബുലൻസ് ഇടിച്ച് ഒരു വീടിന് ഇത്രയും കേടുപാട് സംഭവിക്കണമെങ്കിൽ, ഇടിഞ്ഞ് താഴെ വീഴണമെങ്കിൽ അതെത്ര വലിയ ആഘാതമാണ് ആ ഇടിയുണ്ടാക്കിയിരിക്കുക എന്നറിയില്ല. ഏതായാലും ആ രോഗിയുടെ മരണം അതിദാരുണമായി പോയി. ഡ്രൈവറും കൂടെ ആ രോഗിയുടെ കൂടെ ഉണ്ടായിരുന്ന സഹായിയും അത്ഭുതകരമായി നിസാര പരിക്കുകളോടെ രക്ഷപ്പെട്ടു എന്നൊരാശ്വാസമുണ്ട്. ആംബുലൻസുകൾ അമിത വേഗതയിലാണല്ലോ പോകേണ്ടത് എന്ന് അതിനെ സ്വാഭാവികമായി ന്യായീകരിക്കുമ്പോൾ തന്നെ ഒരു വശം കൂടി നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. അമിത വേഗത്തിൽ പോവുക എന്നതുകൊണ്ട് മാത്രം ആ ഒരു അത്യാഹിതത്തിന് പരിഹാരം കാണുന്നു എന്നർത്ഥമില്ല. ആദ്യം തന്നെ ആംബുലൻസ് ഡ്രൈവർമാർ പലരും റോഡിൽ പാലിക്കാത്ത കുറെ മര്യാദകളുണ്ട്. ഒരു പക്ഷേ രോഗി ഇല്ലെങ്കിൽ പോലും ആംബുലൻസ് സൈറൺ മുഴക്കി പാഞ്ഞു പോകുന്ന അവസ്ഥകൾ ഉണ്ടാകാറുണ്ട്. പലതും നമ്മൾ നേരിൽ തന്നെ കണ്ടിട്ടുണ്ട്. ആംബുലൻസ് ആണല്ലോ വരുന്നത് എന്ന് കരുതി വളരെ സ്പീഡിൽ വരുന്ന ഒരു വണ്ടിയാണെങ്കിൽ പോലും ഒതുങ്ങി കൊടുക്കുമ്പോൾ അങ്ങനെയും മറ്റു വണ്ടികളിൽ ഇടിച്ച്, അല്ലെങ്കിൽ പെട്ടെന്ന് സഡൻ ബ്രേക്ക് ചെയ്യുന്നതിനിടയിൽ മറ്റു വണ്ടികളിൽ ഇടിച്ചൊക്കെ അപകടങ്ങൾ സർവ്വസാധാരണയായി ഉണ്ടാകാറുണ്ട്. ആംബുലൻസ് വരുന്നത് കാണുമ്പോൾ തന്നെ ബാക്കിയുള്ളവർക്ക് റോഡിൽ പേടിക്കേണ്ട ഒരവസ്ഥയുണ്ട്. ശരിയാണ്, അതീവ ഗുരുതരാവസ്ഥയിലുള്ള ആളുകളെ കൊണ്ടുപോയി അല്ലെങ്കിൽ ഒരു ഹൃദയമൊക്കെ മണിക്കൂറുകൾ കൊണ്ട് എത്തിക്കേണ്ടിടത്ത് എത്തിച്ച് വലിയൊരു ദൗത്യം പൂർത്തിയാക്കിയ ചരിത്രമൊക്കെയുണ്ട്. വളരെ വലിയ റോളാണ് നമ്മുടെ സമൂഹത്തിൽ ആംബുലൻസും ആംബുലൻസ് ഡ്രൈവർമാരുമൊക്കെ വഹിക്കുന്നത്. അതിനെ ഒരിക്കലും നിസ്സാരമാക്കി കാണുകയല്ല. പക്ഷേ ഒരു ജീവൻ രക്ഷിക്കാൻ റോഡിലെ ഒരുപാട് ജീവനുകളെ പൊലിയിക്കേണ്ടി വരുന്ന ഒരവസ്ഥയിലേക്ക് കൂടി ആംബുലൻസ് ഡ്രൈവർമാർ എത്തുന്നുണ്ട് എന്നത് ഒരു വസ്തുത തന്നെയാണ്. അത് പറയാതിരിക്കാൻ കഴിയില്ല. ഇന്നിപ്പോൾ ആ വീട്ടിൻ്റെ പരിസരത്തോ വീട്ടിലോ ഉണ്ടായിരുന്ന ആർക്കും അപകടം സംഭവിക്കാത്തത് തന്നെ വലിയൊരു ഭാഗ്യമാണ്. പിന്നൊരു കാര്യം ഇതിൽ പറയുന്നത് ടയർ പഞ്ചറായി എന്നുള്ളതാണ്. ഏറ്റവും ആദ്യം ഫിറ്റ്നസ് കൃത്യമായി പരിശോധിക്കേണ്ടത് ആംബുലൻസുകളുടേതാണ്. ഒരു ജീവനും വഹിച്ചുകൊണ്ട് പോകുന്ന ആംബുലൻസ് ശക്തമായിട്ട് പോസ്റ്റിലിടിച്ച് വണ്ടി മുഴുവൻ കത്തി രോഗി വെന്തു മരിച്ച സംഭവമൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഈ വെന്റിലേറ്റർ സംവിധാനമൊക്കെ ഉള്ള ആംബുലൻസ് ഒക്കെ ആണെങ്കിൽ രോഗിക്ക് പെട്ടെന്ന് എഴുന്നേറ്റ് ഓടാൻ പറ്റിയ അവസ്ഥയിലായിരിക്കത്തില്ല. അല്ലെങ്കിൽ പരമാവധി ഗുരുതരമായിട്ടുള്ള അവസ്ഥയിലുള്ള രോഗികളെ ആയിരിക്കും ഒരാശുപത്രിയിൽ നിന്ന് മറ്റൊരാശുപത്രിയിലേക്ക് ഷിഫ്റ്റ് ചെയ്യുന്നത്. വീടുകളിൽ നിന്ന് നമ്മൾ ആശുപത്രികളിലേക്ക് കൊണ്ടുപോകുന്നതിനേക്കാൾ സീരിയസ് ആയിട്ടുള്ള അവസ്ഥക്കാരെ ആയിരിക്കും ഒരാശുപത്രിയിൽ നിന്ന് മറ്റൊരാശുപത്രിയിലേക്ക് ഷിഫ്റ്റ് ചെയ്യുന്നത്. അത്തരം സമയത്തൊക്കെ വളരെയധികം മനസാന്നിധ്യത്തോടു കൂടി പെരുമാറേണ്ട ആളുകളാണ്, വണ്ടി ഓടിക്കേണ്ട ആളുകളാണ് ഡ്രൈവർമാർ. ഒരു ആംബുലൻസ് വഴിയിലൂടെ വരുന്നുണ്ടെന്ന് കരുതി ഓപ്പോസിറ്റ് വരുന്ന ഒരു വാഹനം മുൻകൂട്ടി അറിയണമെന്നില്ല, അതിനും ഒരുപാട് പിന്നാലെ വരുന്ന ഒരു വാഹനം അറിയണമെന്നില്ല. അതുകൊണ്ട് തന്നെ തൻ്റെ വണ്ടിയിൽ കിടക്കുന്ന രോഗി മാത്രമല്ല, ഈ റോഡിൽ നടക്കുന്ന ഓരോ ജനങ്ങളും ജീവന് വിലയുള്ളവരാണ്, അവരുടെ കൂടെ ജീവൻ ഈ വണ്ടി ഓടിക്കുന്ന തൻ്റെ കയ്യിലാണ് എന്നൊരു ചിന്ത കൂടി ഈ ആംബുലൻസ് ഡ്രൈവർമാർക്കുണ്ടായിരിക്കണം. തങ്ങൾക്ക് റോഡിൽ എത്ര വേഗതയിലും പോകാനുള്ള ലൈസൻസ് ഉണ്ട്, തങ്ങൾക്ക് എത്ര റഫായിട്ട് വേണമെങ്കിലും വണ്ടി ഓടിക്കാം എന്നൊരു ചിന്ത അറിയാതെയെങ്കിലും കുറേ ആംബുലൻസ് ഡ്രൈവർമാരുടെയെങ്കിലും മനസ്സിൽ കടന്നുകൂടിയിട്ടുണ്ട്. അത് വളരെ തെറ്റാണ്. മറ്റൊരു കലാപരിപാടി കൂടി നമ്മളെല്ലാം സർവ്വസാധാരണയായി റോഡിൽ കാണാറുണ്ട്. വേഗത്തിൽ ചീറിപ്പാഞ്ഞ് സീരിയസ് ആയിട്ട് ഒരു രോഗിയെ കൊണ്ടുപോകുന്ന ആംബുലൻസിന് പുറകെ അവരെ ഒട്ടും പരിചയമില്ലാത്ത വണ്ടിക്കാർ വരെ ആ ഗ്യാപ്പിൽ കയറി പോകാൻ വേണ്ടി സ്ഥലമുണ്ടാക്കി തിരികെ കയറുന്ന അവസ്ഥ. ഇത് പുതിയ വിഷയമല്ല, എല്ലാ ദിവസവും കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. ധാർമ്മികമായും അല്ലാതെയും ഒന്നും അത്തരം പ്രവണത ശരിയല്ല. പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തിലൊക്കെ ഇങ്ങനെ വഴിയൊരുക്കുന്നത് പോലെയും ആളുകൾ സഹകരിച്ചു കൊടുക്കുന്നത് പോലെയും കേരളത്തിന് പുറത്തൊന്നും പോയാൽ ആരും ചെയ്യില്ല. എത്ര ആംബുലൻസ് ഹോൺ അടിച്ചാലും സൈറൺ മുഴക്കിയാലും ഒന്നും വഴി മാറിത്തരാത്ത അല്ലെങ്കിൽ അതിന് മനസ്സില്ലാത്ത ആളുകളൊക്കെ ഒരുപാട് സംസ്ഥാനങ്ങളിൽ ഇന്ത്യയിൽ തന്നെ ജീവിക്കുന്നുണ്ട്. പക്ഷേ മലയാളികളെ സംബന്ധിച്ചിടത്തോളം ഒരു ആംബുലൻസ് കണ്ടാൽ ഉടനെ പരമാവധി വഴിയൊരുക്കാൻ റോഡിൽ ഇറങ്ങി നിന്ന് മറ്റു വണ്ടികളുടെ ഡ്രൈവർമാർ വഴിയൊരുക്കുന്ന കാഴ്ചകളൊക്കെ നമ്മൾ സാധാരണയായി കാണാറുണ്ട്. പക്ഷേ അതിനെ മുതലെടുക്കുന്ന രീതിയിൽ ആംബുലൻസ് ഡ്രൈവർമാരും അവരെ അനുഗമിച്ച് പോകാൻ തിടുക്കം കൂട്ടുന്ന ആളുകളും ഒന്നും തയ്യാറാകരുത്. ഒരു ജീവനാണ് അതിനകത്തുള്ളത് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം, ആംബുലൻസ് ഡ്രൈവർക്കും അറിയാം. പക്ഷേ ആ നേരത്തെ സൂചിപ്പിച്ച കാര്യം വീണ്ടും വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്, ആ ജീവനോടൊപ്പം തന്നെ വിലയുള്ള ജീവനുകളാണ് നിരത്തിൽ ബാക്കിയുള്ളതും. പിന്നെ ആദ്യം പറഞ്ഞ പോയിന്റ് ഒന്നുകൂടി ഓർമ്മിപ്പിക്കാം, ആംബുലൻസ് ഡ്രൈവർമാരൊക്കെ കൃത്യമായിട്ട് വണ്ടിയുടെ ഫിറ്റ്നസിന്റെ കാര്യം പരിഗണിക്കുക. അത് മോട്ടോർ വാഹന വകുപ്പും വളരെ കൃത്യമായിട്ട് ചെയ്യേണ്ട കാര്യമാണ് ആംബുലൻസുകളുടെ ഫിറ്റ്നസിന്റെ പരിശോധന. വയനാട്ടിലെ ജെൻസൺ, ശ്രുതിയുടെ പ്രതിശ്രുത വരനായിരുന്ന ജെൻസന്റെ മരണം നമ്മളൊക്കെ അത് ക്യാമറയിൽ വളരെ ഞെട്ടലോടുകൂടി കണ്ടതാണ്. അതും ഒരു ആംബുലൻസിനെ അനുഗമിച്ച് വളരെ സ്പീഡിൽ വളവിൽ നിന്ന് വന്നാണ് അങ്ങനെ ഒരു നിർഭാഗ്യകരമായ അവസ്ഥ ഉണ്ടായത്. അതുകൊണ്ട് എല്ലാവരുടെയും ജീവന് വിലയുണ്ടെന്ന് എത്ര ഗുരുതരമായിട്ടുള്ള ആവശ്യമാണെങ്കിലും റോഡിലെ സാഹചര്യം, റോഡിൻ്റെ വീതി, വലിപ്പം, ജനങ്ങളുടെ തിരക്ക്, ഇതൊക്കെ കണക്കിലെടുത്തുകൊണ്ട് തന്നെ എപ്പോഴും നിയന്ത്രിക്കാൻ കഴിയുന്ന വിധത്തിൽ തന്നെ ആയിരിക്കണം. വണ്ടിയുടെ നിയന്ത്രണം എപ്പോഴും ആംബുലൻസ് ഡ്രൈവറുടെ കൈകളിൽ തന്നെ ആയിരിക്കണം. ആ ഒരു ആത്മവിശ്വാസമുള്ള ഡ്രൈവർമാർ മാത്രം ആംബുലൻസ് ഓടിക്കുക. ആ ഒരു മനസാന്നിധ്യം എപ്പോഴും അവർക്കുണ്ടായിരിക്കുക. അതീവ ഗുരുതരാവസ്ഥയിലുള്ള ഒരു രോഗി മറ്റൊരാശുപത്രിയിലേക്ക് പോകുന്നത് വഴി രക്തം വാർന്ന ആംബുലൻസിനുള്ളിൽ മരണപ്പെടുക എന്ന് പറഞ്ഞാൽ വളരെ ദാരുണമായൊരവസ്ഥയാണ്. ഇത്തരം അബദ്ധങ്ങൾ, ഒരബദ്ധത്തിൽ ഒരു ജീവൻ പൊലിയുക എന്ന് പറഞ്ഞാൽ അതിന് പകരം വയ്ക്കാൻ നമ്മളെ കൊണ്ട് ആരെ കൊണ്ട് ഒന്നും പറ്റില്ല. ഒരു ജീവൻ അറിഞ്ഞോ അറിയാതെയോ ഒരാളുടെ ജീവന്റെ നഷ്ടത്തിന് നമ്മൾ കാരണക്കാരായാൽ ഒന്നും കൊടുത്ത് നമുക്കതിന് അത് അവരുടെ നഷ്ടം നികത്താനും പറ്റില്ല. എന്നേക്കും ആ ഡ്രൈവർക്ക് എന്നേക്കും അതൊരു കുറ്റബോധവുമായിരിക്കും. അപ്പോൾ ഒരിക്കലും ജീവിതത്തിൽ കുറ്റബോധങ്ങൾ തോന്നാത്ത വിധം, അല്ലെങ്കിൽ തൻ്റെ ഡ്യൂട്ടി താൻ കൃത്യമായി ചെയ്തില്ല എന്നോർത്ത് വേദനിക്കത്തക്ക തരത്തിൽ ഒരു തൊഴിൽ രംഗത്തുമുള്ളവർ പെരുമാറരുത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഭാഗമാണ് ആംബുലൻസ് ഡ്രൈവർമാർ. ഇത് ഇപ്പോഴത്തെ സമൂഹത്തിൽ വളരെ പ്രാധാന്യമുള്ള ഒരു വിഷയമാണെന്ന് കരുതിയത് കൊണ്ടാണ് ഈ വിഷയവുമായി, ഇന്നത്തെ വാർത്തയുമായി ബന്ധപ്പെട്ടത് ചർച്ച ചെയ്തത്. നിങ്ങളെല്ലാവരും ഇതിനോട് എങ്ങനെ പ്രതികരിക്കുന്നു എന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കൂ.